മൈ ഷുഗർ ക്ലിനിക്കിന്റെ ആഭിമുഖ്യത്തിൽ ജീവിതശൈലി രോഗങ്ങളെ ചെറുക്കാനും ആരോഗ്യകരമായ ജീവിത രീതികളെ പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെ നീണ്ടു നിൽക്കുന്ന സംസ്ഥാന വ്യാപക ക്യാമ്പയിൻ തുടരുന്നു. സൈക്കിൾ റൈഡാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഓണക്കാലത്ത് മൈ ഷുഗർ ക്ലിനിക്കിന്റെ ആഭിമുഖ്യത്തിൽ ജീവിതശൈലി രോഗങ്ങളെ ചെറുക്കാനും ആരോഗ്യകരമായ ജീവിത രീതികളെ പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി സംസ്ഥാന വ്യാപകമായി ക്യാമ്പയിൻ ആരംഭിച്ചു. ഹിറ്റ് മാവേലി ഫിറ്റ് കേരള എന്ന കേരള ക്യാമ്പയിനാണ് ആരംഭിച്ചിരിക്കുന്നത്. ഓണാഘോഷവും ആരോഗ്യ ബോധവൽക്കരണവും സംയോജിപ്പിച്ചുകൊണ്ട് വ്യത്യസ്തമായ രീതിയിലാണ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി തിരുവനന്തപുരത്തു നിന്നും കോഴിക്കോട്ടേക്ക് സൈക്കിൾ റൈഡാണ് നടക്കുന്നത്. സൈക്കിൾ റൈഡിൽ എത്തുന്ന മൈ ഷുഗർ ക്ലിനിക് ടീം വിവിധ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കുന്നു. ജീവിതശൈലി രോഗങ്ങളെ മറികടക്കാൻ കുടവയറില്ലാത്ത ഫിറ്റായ മാവേലിയെ നമുക്കൊന്നിച്ച് സൃഷ്ടിക്കാം എന്ന മുദ്രാവാക്യവുമായാണ് ബോധവൽക്കരണ പരിപാടി നടക്കുന്നത്. മഹാബലിയുടെ ആരോഗ്യവും സമൃദ്ധിയും പുനഃസ്ഥാപിക്കുക, ജീവിതശൈലി രോഗങ്ങളെ മറികടക്കുക, ആരോഗ്യകരമായ കേരളത്തിന് മഹാബലിയെ തന്നെ മാതൃകയാക്കുക എന്ന ദൗത്യമാണ് സംഘത്തിനുള്ളതെന്ന് സംഘത്തിന് നേതൃത്വം നൽകുന്ന ഡോക്ടർ ഷംനാഥ് പി പറഞ്ഞു.
അങ്ങനെ ഡേ വണ്ണിൽ ആറരയ്ക്ക് തന്നെ തിരുവനന്തപുരത്ത് നിന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് ഇപ്പൊ മാനവീയ ലൈനിൽ വന്ന് നിൽക്കുകയാണ്. അപ്പോ ഒരു നല്ല തുടക്കം കിട്ടി. ഇനി ഒത്തിരി ദൂരം മുന്നോട്ട് പോകാനുണ്ട്. ഇന്ന് ട്രിവാൻഡ്രത്തെ ആ, ഹോ- സ്കൂളുകളും ഓഫീസുകളും നമ്മുടെ മ്യൂസിയവും എല്ലാം വിസിറ്റ് ചെയ്യണം. അവിടെ പോയി അവിടുത്തെ ആൾക്കാരുമായിട്ട് സംവദിക്കണം. അവരുടെ അടുത്ത് പറഞ്ഞു കൊടുക്കണം, മധുരമുള്ള പഞ്ചസാരയാണ് വേവിച്ചു വെച്ച ചോറെന്ന്, മധുരമില്ലാത്ത പഞ്ചസാരയാണ് വേവിച്ചു വെച്ച ചോറെന്ന്. എന്റെ ഏറ്റവും വലിയ മെസ്സേജ് എല്ലാവരിലും എത്തിക്കണം. അവരെ കൊണ്ട് പ്രതിജ്ഞ ചെയ്യിപ്പിക്കണം. ഇതാണ് നമ്മുടെ മെയിൻ ഉദ്ദേശം. അപ്പൊ നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നന്ദി.
kayamkulam സ്വദേശികൾ ഉൾപ്പെടെയാണ് സംഘത്തിലുള്ളത്. ഡോക്ടർ ഷംനാഥ് പി എ കൂടാതെ നാസർ M, Sreeju G, Akash Blessan, Ajith P R, doctor Sameer K H, Haseeb Chithineth, Abhimanyu S S എന്നിവരാണ് സംഘത്തിലുള്ളത്. C D net news, Kayamkulam.